അപ്പൂസ് നമ്മൾ ആദ്യമായിട്ട് അവൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കൊടുത്ത ഫസ്റ്റ് സാധനം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒഫീഷ്യൽ ഫുട്ബോൾ ബ്രാൻഡഡ് സാധനം. അത് വെച്ചിട്ട് അവൻ്റെ ഫുട്ബോൾ കളി തുടങ്ങിയിരിക്കുകയാണ്. അവൻ്റെ മാമൻ്റെ ആഗ്രഹപ്രകാരം അവൻ്റെ ഫുട്ബോൾ ആക്കണമെന്നാണ് അവൻ്റെ മാമൻ്റെ ആഗ്രഹം. അപ്പോട്ടെ, കിക്കടിച്ചോ കിക്കടിച്ചോ പോട്ടെ. അവൻ ജേഴ്സിയൊക്കെ വാങ്ങിച്ചിട്ടില്ല അപ്പൂസേ? ജേഴ്സി വാങ്ങിച്ചിട്ടുണ്ട്, കരടിക്കൂട്ടം വാങ്ങിയിട്ടുണ്ട്, മാഞ്ചസ്റ്ററിൻ്റെ എന്തെല്ലാം വാങ്ങിക്കിട്ട് നമ്മള് വാങ്ങിക്കോട്ടെ.
വാങ്ങിക്കണ്ട.
എനിക്ക് ചിരിക്കാതെ വേണ്ട, ചിരിക്കുന്നത് ചിരിക്കുന്നു ചിരിക്കുന്നു ചിരിക്കുന്നു. ആ ഒരു സെൽഫ് ഗോൾ അടിക്കടാ, ഒരു ബോഡി. ആ ഏ കാലിൻ്റെ ഇടക്ക് പൊളിക്കുന്നവരുണ്ടിട്ട്. ഏ ശ്വാസം മടക്കി പിടിച്ച് സോച്ചി, അപ്പു സോച്ചി, ഗോൾ ഗോൾ. ശ്വാസം മടക്കി പിടിച്ച് അപ്പൂസ് ഗോൾ അടിക്കാൻ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
രണ്ട് രണ്ട് പ്രാവശ്യം
ലെഫ്റ്റ് വിങ്ങിലൂടെ ഓഫ് സൈഡിലേക്ക് വന്നു. ഓഫ് സൈഡ് അടിക്കാതെ അപ്പൂസ് അതാ ബലത്തെ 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 നെറ്റിലേക്ക് അടിച്ചിരിക്കുകയാണ്. ആ സെൽഫ് ഗോളായി പോയി. അടിക്കടാ, ഗോൾ അടിക്കടാ, അടിക്കടാ, ഗോൾ അടിക്കടാ, അടിക്കടാ, പോട്ടെ പോട്ടെ. ഇതാ ഇത് ഫ്രീ ആണ്. ഗോൾ കീപ്പർ ഇല്ലാടാ. ഗോൾ കീപ്പർ മുണ്ടും കുത്തി ഇവിടെ കുത്തിരിക്കുന്നത്. ആ അതാ അതാ കിട്ടിയില്ല.
പോയി.
അങ്ങനെയല്ല അടിക്കാൻ.
ആ ഗോളടി ഗോളടി ഡിഷോ.
കണ്ടി ഇനി എന്താടാ നോക്കുന്നേ? അച്ചാച്ചൻ ഇത്ര നേരം കണ്ടിട്ടില്ല. ഇനി ഇതെന്താ കളിക്കുന്നേ?
ഈ കോളത്ത് കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലേ.
ആരാ കുറേ ദിവസമായി കാണാത്തല്ലേ? അടി
ശ്വാസം അടക്കി പിടിച്ച് വീണ്ടും അപ്പൂസ് അപ്പൂസ്.
അപ്പൂസ് ഗോൾ അടിക്കൂ, അടിക്കോ.
ഇവരെന്ത് തേങ്ങ പറഞ്ഞു.
അയ്യോ, അമ്മ എന്ത് ചെയ്യുന്നത്?
ബോൾ തെറ്റി വീണിരിക്കണോ? അയ്യോ, കിക്കടിക്കുന്നു, ഡ്രിഫ്റ്റ് ചെയ്യുന്നു. ആ അപ്പൂസ് ഡ്രിഫ്റ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ലെഫ്റ്റ് വിങ്ങിലൂടെ പോട്ടെ, ലെഫ്റ്റ് വിങ്ങിലൂടെ അപ്പുറത്തെ ഓപ്പോസിറ്റ് പാസ് കൊടുക്കൂ,
ഒന്നാം തരം ഗോള് അപ്പൂസ് ഒന്നാം തരം ഗോൾ അടിക്കുകയായിരുന്നു.
അപ്പുറത്ത് പാസ് കൊടുക്കൂ, അപ്പുറത്ത് പാസ് കൊടുക്കൂ. ലെഫ്റ്റ് വിങ് റൈറ്റ് വിങ്ങിലേക്ക് പാസ് കൊടുക്കണം. എന്താണ് പിള്ളച്ച കളിക്കുന്നത് നിങ്ങള്? ആ താ മോനെ, ഗോൾ ഗോൾ.